നമുക്കിന്നൊരു ഇഞ്ചിക്കറിയുടെ റെസിപ്പി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഒരു ചെറിയ 2-3 പേർക്ക് കഴിക്കാവുള്ള ചെറിയൊരു ഇഞ്ചിക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത്ര ഇഞ്ചി, ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി വരും. അതൊരു ഒരു 10 ഉള്ളിയോളം വരും. ഉള്ളി, പച്ചമുളക് ഇത്രയും ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് ഉണ്ട്. മുളക് പൊടി ഒരു 1.5 സ്പൂണ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളും. പിന്നെ നമ്മൾ പുളിയാണെങ്കിൽ ഒരു തിളച്ച വെള്ളത്തിൽ ഒഴിച്ചിട്ട് പിഴിയാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൂടുള്ള വെള്ളമാണെങ്കിൽ പെട്ടെന്ന് ഇത് ഇതായി വരും. പിന്നെ പുളി നല്ല പുളി നമുക്ക് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ ആദ്യമേ ഇഞ്ചിയും പിന്നെ ഉള്ളിയും പച്ചമുളകും നമുക്ക് വറുത്തെടുക്കാം. ഒരു 2 പച്ചമുളകേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിന് വേണ്ടുന്ന എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അപ്പം എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇഞ്ചി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇഞ്ചി ഒരു ഏകദേശം ഒന്ന് മൂപ്പാകുമ്പോഴത്തേന്, ഒന്ന് സോഫ്റ്റാകുമ്പോൾ നമുക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ട്, ഉള്ളിക്കും പച്ചമുളകിനും അധികം വേവില്ല, അധികം മൂക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇഞ്ചിയാണ് നമുക്ക് മൂപ്പിച്ചെടുക്കാൻ ഇത്തിരി സമയമെടുക്കും. നമുക്ക് ഇഞ്ചി മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി നന്നായി ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മളൊരു കാര്യം ഇതിൽ ചേർക്കാനുള്ള വിട്ടുപോയിരുന്നു. ഇത് ശർക്കരപ്പൊടിയാണ്. നമ്മൾ ശർക്കരയാണെങ്കിലും മതി, ഈ കട്ട ശർക്കരയാണെങ്കിലും നമ്മൾ സ്വല്പം ഒന്ന് അരിച്ചിട്ടാൽ മതി. നമുക്ക് ലാസ്റ്റ് ഇതിലൊരു സ്വല്പം ചേർക്കേണ്ടി വരും. ആ ഒരു പുളിയും ഉപ്പും എല്ലാം നമുക്ക് ഒരേപോലെ ആക്കാൻ വേണ്ടിയാണ് ശർക്കര ചേർക്കുന്നത്. നമുക്കിതൊന്ന് ഒരുവിധം മൂത്തു. അപ്പം നമുക്കിതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിൽ അരച്ചെടുത്തിട്ടാണ് ഇതിൽ ചേർക്കുന്നത്. നന്നായി മൂത്ത് വരട്ടെ. ഒത്തിരി അങ്ങ് കറുത്തൊന്നും പോകണ്ട, നമ്മൾ കുറച്ച് കൂടി ഒന്ന് മൂത്താൽ മതി. നമ്മളിത് ഇഞ്ചി മൂക്കാനിടുമ്പോൾ നമ്മൾ അതിനകത്ത് ഒരിത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ലാസ്റ്റ് ഉപ്പിടുമ്പം അതിനനുസരിച്ച് നമുക്ക് നോക്കി ഉപ്പിട്ടാൽ മതി.
ഇത് മൂത്തിട്ടുണ്ട്. നമുക്കത് ആറാൻ പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. നമുക്കിതിലേക്ക് ഇച്ചിരി കടുകും മുളകും കൂടി ഇട്ട് വഴറ്റാം. ഇതിലേക്ക് കറിവേപ്പില, എടുത്ത് വെച്ചിരുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ മസാലപ്പൊടികളെല്ലാം കൂടി ഇട്ട് വഴറ്റി കൊടുക്കാം. വഴണ്ട് വരുമ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം. നമ്മുടെ ഇഞ്ചിക്കറി തിളയ്ക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടിക്കാൻ വെച്ചേക്കുന്നത് പൊടിച്ചുകൊണ്ട് വരാം. നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി ഉള്ളിയും കൂടി അരച്ച് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ കുറച്ചുകൂടി മൂത്താൽ ഇത്തിരി കൂടെ നല്ല ഒരു ബ്ലാക്ക് കളർ വരും. നമ്മൾ മിക്സിയിൽ കഴുകിയ വെള്ളം കൂടി ചേർക്കും. നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. നമുക്കിതിലേക്ക് ഇത്തിരി ശർക്കരപ്പൊടി കൂടി ഇട്ട് ഇത്ര ഇട്ടാൽ മതി. അപ്പോൾ ആവശ്യം ആ പുളിയും ഉപ്പും എല്ലാം കൂടി ഒന്ന് ഇതായി വരും. അടിപൊളി രുചിയുള്ള ഇഞ്ചിക്കറി. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. നമുക്ക് ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതി. എല്ലാവരും ട്രൈ ചെയ്യണം. Thanks.